നമസ്കാരം, forty to k ന്യൂസിലേക്ക് സ്വാഗതം. പശുക്കടത്തെന്ന് ആരോപിച്ച് പ്ലസ് ടു വിദ്യാർത്ഥിയെ ഹരിയാനയിൽ വെടിവെച്ച് കൊന്ന സംഭവം വൻ വിവാദത്തിലേക്ക്. ഫരീദാബാദ് സ്വദേശിയായ ആര്യൻ മിശ്ര എന്ന പത്തൊൻപതുകാരനാണ് കൊല്ലപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഗോരക്ഷാ ഗുണ്ടകളായ അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് സംഭവം നടക്കുന്നത്. ആര്യനും നാല് സുഹൃത്തുക്കളും സഞ്ചരിച്ച വാഹനത്തെ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പിന്തുടർന്ന ശേഷമാണ് ആക്രമികൾ വെടിവെച്ച് കൊന്നത്. ഇരുപത്തിമൂന്നിന് രാത്രി സുഹൃത്തുക്കളായ ഹർഷിത്, ഷാങ്കി, രണ്ട് പെൺകുട്ടികൾ എന്നിവർക്കൊപ്പം ഡസ്റ്റർ കാറിൽ ന്യൂഡിൽസ് കഴിക്കാൻ ഇറങ്ങിയപ്പോഴാണ് ആക്രമണം. ഡസ്റ്റർ, ഫോർച്യൂണർ തുടങ്ങിയ എസ് യു വി വാഹനങ്ങളിൽ പശുക്കടത്ത് നടത്തുന്നുവെന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഗോരക്ഷാ ഗുണ്ടകൾ തിരച്ചിലിനിറങ്ങിയത്. അതിനിടയിലാണ് ആര്യനും സുഹൃത്തുക്കളും സഞ്ചരിക്കുന്ന വാഹനത്തിന് ആക്രമി സംഘം കൈകാണിക്കുന്നത്. ആക്രമികളെ കണ്ട് ഭയന്ന വിദ്യാർത്ഥികൾ വാഹനം നിർത്തിയില്ല. ഹർഷിതായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ഷാങ്കിയുമായി തർക്കമുണ്ടായവരാണ് ആക്രമികളെന്ന് ഭയന്നാണ് വാഹനം നിർത്താതിരുന്നത്. എന്നാൽ ഗോരക്ഷാ ഗുണ്ടകൾ ഇവരെ പിന്തുടരുകയായിരുന്നു. ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം പിന്തുടർന്ന ആക്രമികൾ വിദ്യാർത്ഥികളുടെ വാഹനത്തിലേക്ക് വെടിവെക്കുകയായിരുന്നു. പിൻവശത്തെ ഗ്ലാസ് തകർത്തെത്തിയ വെടിയുണ്ട ആര്യന്റെ ശരീരത്തിൽ കൊണ്ടു. ആര്യനെ വെടികൊണ്ടതിന് പിന്നാലെ ഹർഷിത് വാഹനം നിർത്തിയെങ്കിലും അക്രമികൾ ആര്യന്റെ നെഞ്ചിനു നേരെ വെടിയുതിർത്തു. ഇതാണ് മരണകാരണമെന്ന് പോലീസ് പറഞ്ഞു. കാറിൽ സ്ത്രീകളെ കണ്ടതോടെയാണ് ആളുമാറിയെന്ന് തിരിച്ചറിഞ്ഞ അക്രമികൾ ഓടി രക്ഷപ്പെട്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അനിൽ കൗശിക്, വരുൺ കൃഷ്ണ, ആദേശ്, സൗരഭ് എന്നിവരെ ഫരീദാബാദ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊലപാതകത്തിന് ഉപയോഗിച്ച തോക്ക് കനാലിലേക്ക് വലിച്ചെറിഞ്ഞെന്നാണ് പ്രതികൾ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ അനിലിന്റെ വീട്ടിൽ നിന്ന് തോക്ക് കണ്ടെടുത്തതായി പോലീസ് പറഞ്ഞു. മുസ്‌ലിം എന്ന് തെറ്റിദ്ധരിച്ചാണ് പ്രതികൾ ഈ ബ്രാഹ്മണ യുവാവിനെ കൊന്നത്. തെറ്റുപറ്റിപ്പോയി എന്നാണ് ഇതിനെക്കുറിച്ച് ഒരു പ്രതിയുടെ പിതാവ് പ്രതികരിച്ചത്. വലിയ രാഷ്ട്രീയ വിവാദം തന്നെയായി ഇത് മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന വേളയിൽ പ്രതിപക്ഷം ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കി ഇപ്പോൾ തന്നെ എടുത്തു കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇതവർ ചർച്ചയ്ക്കും ഭരിക്കുന്ന ബി ജെ പി സർക്കാരിനെതിരെയുള്ള ആയുധമാക്കി അവർ ഈ വിഷയം ഉപയോഗിക്കുമെന്നത് തീർച്ചയാണ്. കനത്ത വില സംഘപരിവാർ സർക്കാരിന് നൽകേണ്ടി വരുമെന്നത് ഉറപ്പാണ്.